ഇത് ആകാശ വെള്ളരിയാണ്. അപ്പം ഇത് പുല്ല് വന്ന് മൂടിപ്പോയി. ഇത് പന്തലിൽ കയറ്റാൻ പറ്റിയില്ലായിരുന്നു. ഇത് ഇവിടെ അടുത്ത പ്രദേശത്തൊന്നും ഇതില്ല കേട്ടോ. ഇത് കുറേ പടർന്ന് കയറിപ്പോയാലോ ഇതുമ്മേ വെള്ളരിക്കയുടെ വലിപ്പത്തിലുള്ളത് ഒരു കിലോ അര കിലോ ഒക്കെ ഉള്ളതൊക്കെ ഇവിടെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വളക്കൂറ് പോലെ ഇരിക്കും ഇതിൻ്റെ വളർച്ച. അപ്പോൾ ജ്യൂസ് അടിച്ച് കഴിക്കാനൊക്കെ നല്ലതാണ്. ഇത് ഒരിനം പാഷൻ ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഇല കണ്ടോ, മറ്റേതിൻ്റെ ഇല പോലെയല്ല, നല്ല ടേസ്റ്റാണ്. അത് ജ്യൂസ് അടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പവറാണ്, നമുക്ക് ഒരു ക്ഷീണം ഉണ്ടാവില്ല. വേറെ ഒന്നും കഴിക്കാതെ തന്നെ നല്ല ഒരു ഉണർവും എല്ലാവരും കിട്ടാറുണ്ട്. ഇത് ഇവിടുന്ന് പോയി പോയതാണ്, എങ്ങനെയോ കുരു വീണ് ഒന്ന് രണ്ടെണ്ണം അവിടെ മുളച്ച് നിൽക്കണ കണ്ടപ്പോൾ ഞാനത് പറിച്ചു കൊണ്ടുവന്ന് നട്ടതാണ്. ഞാനിനിയിപ്പോൾ ഇവിടുത്തെ പുല്ല് പറിച്ചതിന് ശേഷം കാണാം. എന്തുമാത്രം പുല്ലാന്ന് നോക്കി, ഭയങ്കര ഉയരത്തിലാണ് ഈ പുല്ല് നിൽക്കണത്. എന്തോ ഒരു പാഴ്മരം പോലത്തെ തേറോനോ എന്തോ ഒക്കെ വെച്ച് വരണു. വാക്കത്തിക്ക് വെട്ടിയാലേ അത് പോകുള്ളൂ. പുല്ലിൻ്റെ നീളം കണ്ടോ, അതങ്ങ് നീണ്ടു നീണ്ടു പോയേക്കുക. മണ്ണിളക്കം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് പറിക്കാൻ ബുദ്ധിമുട്ടില്ല.
ഇത് പുല്ല് പറിച്ച് മാറ്റിയിട്ട് വേണം അത് അടർന്ന് പോകാതെ. ചിലത് പുല്ല് വലിക്കുമ്പോൾ അത് അടർന്ന് പോവുകയാണ്, ഒടിഞ്ഞു പോകണു. അതും പടർന്ന് കിടക്കാല്ലേ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിനെ ഒക്കെ നീക്കി നീക്കി പതുക്കെ എടുത്ത് വെച്ചിട്ടാണ് ഞാനിത് പറിച്ച് മാറ്റണത് തന്നെ. പുല്ലൊക്കെ ഞാൻ പറിച്ച് കൂട്ടിയിട്ടേക്കുക. ഇപ്പോൾ എൻ്റെ പാഷൻ ഫ്രൂട്ട് നിന്ന ഏരിയ കണ്ടോ? അവിടെയൊക്കെ ഞാൻ പറിച്ചു. ഇവിടെ തുടങ്ങി കണ്ടില്ലേ? ഇനി ഇതിനെ പടർത്തി വിടണം. ഇവിടെയൊക്കെ പറിച്ചു കേട്ടോ. എങ്ങനെ കിടന്നിരുന്നതാ. നമ്മൾ ഒന്ന് മനസ്സ് വെച്ച കുറച്ചെങ്കിലും ഏരിയ പറിച്ചു തീർക്കാലോ. ഇനി നാളത്തെ വരവിന് എനിക്കിതിന് പന്തലിട്ട് കയറ്റണം. ഇതങ്ങളെ കളഞ്ഞാൽ പറ്റില്ല. പിന്നെ മഞ്ഞളുടെ കുറച്ച് പുല്ല് ഞാൻ പറിച്ചു. അവിടത്തെയും കൂടിയും പുല്ല് പറിച്ചിട്ട് വേണം ഇതിനെ കയറ്റി വിടാൻ. കാലയിൽ വള്ളി തടഞ്ഞു. ഇത്രയും ഏരിയ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണില്ലായിരുന്നു. ഇത്രശ്യം കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസം പറിച്ച് തീർക്കണം. തേങ്ങയൊക്കെ വീണ് കിടക്കണ കണ്ടോ. ഏത്തക്കായും വൻപയറും ചേർത്ത് ഒരു ഒലത്ത് മെഴുക്കുരുട്ടി, ഉപ്പേരി, തോരൻ എന്നൊക്കെ പറയും. പല നാടുകളിൽ പല പേരാണ്. അപ്പോൾ ഇത് ഏത്തക്കായ്ക്ക് കറയുള്ളത് കൊണ്ട് നമ്മൾ വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കഴുകി വാരി കലത്തിലാക്കാമാണ്. പയറ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഏത്തക്കായ കഴുകി വാരി കലത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഈ പയർ കൂടി അതിനകത്ത് ഇട്ട് വേവിക്കാം. ഒന്നുകൂടി വെന്തോട്ടെ. കുക്കറിൽ വെക്കാട്ടോ. അത് പയർ ഞാൻ കുക്കറിലാണ് വേവിച്ചെടുത്തത്. അപ്പോൾ ഈ പയർ വെന്ത വെള്ളം കുറച്ച് ബാക്കിയിരിപ്പുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഒഴിക്കുകയാണ്. ഇനി ഇതിന് ചേരുന്ന ഉപ്പിടാം, ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇടാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം.
പയറും കായയും വേവായി. ഞാൻ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ചുമന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനി മൂപ്പിക്കാം, വഴറ്റാം. കടുക് വേണമെങ്കിൽ ഇടാം, ഞാൻ കടുക് ഇടാത്തതാണ്. മുളക് പൊടി ഇടുകയാണ്. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ വേവിച്ച് വെച്ചേക്കണത് ഇടാം. വഴന്നു ഇളക്കി യോജിപ്പിക്കാം. പയറും ഏത്തക്കായും വെച്ച തോരൻ റെഡിയായി. ഒലത്ത് ചക്ക ഉലത്തിയത് ആണ് ഇത്. ഇത് കഴിഞ്ഞ സീസണിലെ ചക്ക ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ ഇതെങ്ങനെയാണ്, ഫ്രീസറിലാണ് കേട്ടോ വെച്ചിരുന്നത്. എങ്ങനെയാണ് വെച്ചിരുന്നതെന്ന് വച്ചാൽ ചക്ക മുക്കാൽ വേവ്, പിളുങ്ങാത്തൊരു വേവ്, അധികം കൂടാത്തതിന് പിളുങ്ങാത്തതെന്ന് പറയണേ, ആ പാകത്തിൽ പെട്ടെന്ന് എടുത്ത് ആവി കളഞ്ഞ് ഫാനിൻ്റെ അടിയിൽ എവിടെയെങ്കിലും വെച്ചൊക്കെ നമുക്ക് കളയാലോ. അങ്ങനെ എടുത്ത് സിപ്പ് കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിരുന്നത് ഇന്ന് അതെടുത്ത് ഐസൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് പിന്നെയും വേവിച്ചെടുത്തിട്ട് ഒലത്തിയെടുത്തിരിക്കുന്ന ഒലത്താണ് ഇത്. ചക്ക നല്ല ടേസ്റ്റാണ്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
അപ്പം നിങ്ങളും അടുത്ത സീസണിലെങ്കിലും ഇങ്ങനെയൊക്കെ സൂക്ഷിച്ചു വെക്കുക.
ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.